ബിജു മേനോനും ആസിഫ് അലിയും ചേർന്നുള്ള കെമിസ്ട്രിയാണ് തലവൻ. പൂർണ്ണമായും പോലീസ് കഥയായി മെനഞ്ഞെടുത്ത തലവൻ ക്രൈം ത്രില്ലറായി പ്രേക്ഷകർക്ക് ആസ്വദിക്കാനാകും. പലയിടങ്ങളിലായി തെന്നിത്തെറിച്ച് പ്രേക്ഷകർ ഉദ്ദേശിക്കാത്ത ട്വിസ്റ്റുകൾ വരുത്തുന്ന തലവൻ രണ്ടേകാൽ മണിക്കൂറോളം പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തും. പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലെത്തിച്ചാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. വി ആർ എസ് എടുത്ത ഡിവൈഎസ്പി ഉദയഭാനു ഒരു ചാനലിൽ നടത്തുന്ന തന്റെ സർവീസ് സ്റ്റോറിയിലൂടെയാണ് കഥ വികസിക്കുന്നത്. എപ്പിസോഡ് സംവിധായികയുടെ ആവശ്യപ്രകാരമാണ് ഒരു എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിച്ച സർവീസ് സ്റ്റോറിക്ക് പകരം വിവാദമായ ചെമ്പനത്തോട്ട കൊലപാതക കേസും അതിന്റെ അന്വേഷണവും ഉദയഭാനു പറഞ്ഞു തുടങ്ങുന്നത്. ഈ കേസിൽ ഉദയഭാനുവിനും നേരിയ ഡാർക്ക് ഷെയ്ഡുണ്ടെങ്കിലും അയാളത് പറയാൻ തയ്യാറാകുന്നു. ഒരേ പോലീസ് സ്റ്റേഷനിലെ സി ഐ ജയശങ്കറും എസ് ഐ കാർത്തിക്കും തമ്മിലുള്ള അധികാരത്തിലെയും അന്വേഷണത്തിലെയും തർക്കങ്ങളിലൂടെ വികസിക്കുന്ന കഥ വ്യത്യസ്ത കുറ്റാന്വേഷണത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. സി ഐ ആയി ബിജു മേനോനും എസ് ഐ ആയി ആസിഫ് അലിയും കട്ടക്ക് നിൽക്കുന്ന രംഗങ്ങൾ സിനിമയുടെ ഹൈലൈറ്റുകളാണ്. ഒന്നിനൊന്ന് മികച്ച രീതിയിൽ തങ്ങളുടെ ഭാഗങ്ങൾ കൈകാര്യം ചെയ്യാൻ ബിജു മേനോനും ആസിഫ് അലിക്കും ശ്രമിച്ചിട്ടുണ്ട്. പരസ്പരം എതിരാളികളായും അതിലേറെ ഇരട്ടപെറ്റ അവതാരങ്ങളുമായി ഇരുവരും പോലീസ് വേഷത്തിൽ മിന്നിത്തിളങ്ങുന്നു. സിനിമയിൽ എടുത്തു പറയാവുന്ന മറ്റൊരു കഥാപാത്രം മിയാ ജോർജിന്റെ സുനിതയാണ്. അധിക സമയം പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിലും വെട്ടേറ്റ് ഗുരുതരാവസ്ഥയിലായതിനു ശേഷം നടത്തവും ഭാവവും ഉൾപ്പെടെ മിയ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ല പശ്ചാത്തലമാക്കി വരുന്ന സിനിമകൾ പലപ്പോഴും രാഷ്ട്രീയ പശ്ചാത്തലമായാണ് വരാറുള്ളതെങ്കിലും തലവൻ പോലീസുകാരുടെ കഥകളിലൂടെ മാത്രമാണ് സഞ്ചരിക്കുന്നത്. കണ്ണൂരിലെ ഒരു ഗ്രാമപ്രദേശത്തു കൂടെയാണ് കഥ സഞ്ചരിക്കുന്നത്. ഇതിലൊരിടത്തും രാഷ്ട്രീയം കടന്നു വരുന്നില്ല. അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങൾ കടന്നു പോകുന്നത് സിനിമയുടെ ഉദ്യോഗജനകമായ അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി അനാവശ്യമെന്ന് തോന്നിപ്പിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കുന്നത് നേരിയൊരു ഇഴച്ചിൽ അനുഭവിച്ചേക്കാമെങ്കിലും മൊത്തത്തിലുള്ള കാഴ്ച ത്രസിപ്പിക്കുന്ന അന്വേഷണമാണ്. സാധാരണ കുറ്റവാളികൾക്ക് ചെയ്യാനാവാത്ത കാര്യങ്ങൾ സിനിമയിലെ കുറ്റവാളി നിർവഹിക്കുന്നുണ്ട്. സത്യത്തിൽ അയാൾ ഇൻബോൺ ടാലന്റുള്ള ക്രിമിനലൊന്നുമല്ല. അതുകൊണ്ടായിരിക്കാം അയാളുടെ കൊലപാതകങ്ങളെല്ലാം സ്ഥിരം രീതിക്ക് പുറത്തും പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തത്രയും ബ്രില്യൻസ് ഉള്ളതുമായി മാറുന്നത്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി കൊലപാതകങ്ങളുടെ ചുരുളഴിക്കുന്നതാണ് തലവൻ. ഇതിൽ രണ്ട് നായകന്മാരാണോ, കഥയിലെ വില്ലനാണോ, അതോ കഥ പറയുന്നയാളാണോ തലവനെന്ന് കാഴ്ചക്കാർ കണ്ടുപിടിക്കണം. അരുൺ നാരായൺ പ്രൊഡക്ഷൻസിന്റെയും ലണ്ടൻ സ്റ്റുഡിയോസിന്റെയും ബാനറിൽ നിർമ്മിച്ച തലവൻ ജിസ് ജോയിയാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സിനിമയിലൊരു ഗാനവും ജിസ് ജോയ് എഴുതിയിട്ടുണ്ട്. ശരത് പെരുമ്പാവൂരും ആനന്ദ് തേവരക്കാട്ടും രചിച്ച തിരക്കഥ പ്രേക്ഷകരെ ആകർഷിക്കുന്നതാണെങ്കിലും ചില ഭാഗങ്ങളിൽ അനാവശ്യമായ നീട്ടലുകൾ കൊടുത്തുവെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. കൃത്യമായൊരു വെട്ടലുകൾ കൂടി നടത്തിയിരുന്നെങ്കിൽ സിനിമ കൂടുതൽ പേരെ ആകർഷിക്കുന്ന തരത്തിലാകും. പശ്ചാത്തല സംഗീതം സിനിമയുടെ മൂഡിന് അനുയോജ്യമായി ദീപക് ദേവ് നിർവഹിച്ചു. ക്രൈം ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെയാണ് തലവൻ ചെയ്തിരിക്കുന്നത്. ക്രൈം അടിസ്ഥാനമാക്കിയുള്ളതാണ് സിനിമയെങ്കിലും വയലൻസ് അധികമാക്കാതെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുകയും പരമാവധി ഒഴിവാക്കുകയും എന്നാൽ അക്കാര്യങ്ങൾ പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും.